ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ അനുമോൾ ദുബായിലാണല്ലോ. അപ്പോൾ വിനു ദുബായിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇത് വിനുവിൻ്റെ ഒരുപാട് പ്രോജക്റ്റുകൾ കോൺട്രാക്റ്റ് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ ദുബായിലേക്കാണ് ഇപ്പോൾ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അവിടെ വെച്ച് ഒരാൾ അനീഷിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി രണ്ട് വർഷം കഴിഞ്ഞ് കല്യാണം എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം അതെന്താണെന്ന്. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തുക കേട്ടോ. ഓക്കെ, ആദ്യം നമുക്ക് ഈ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം.
അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മേക്ക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോമ്പോ. അപ്പൊ കണ്ടതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡും പറഞ്ഞിട്ടുണ്ട്, എൻ- അനീഷന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷേ ഈ ആ, ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് വന്നിട്ട് കാണുന്ന വ്യക്തിയാണ്. അനീഷനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം എന്തെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിനോട് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷിനോട് പറഞ്ഞത് എന്റെ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം ചേട്ടൻ.
കേട്ടല്ലോ, തേച്ചിട്ടില്ല, ഞാൻ അനീഷേട്ടനെ തേച്ചിട്ടില്ല, ഒരിക്കലും തേച്ചിട്ടില്ല. അതുപോലെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടില്ല അനീഷേട്ടനോട്. അനീഷേട്ടനാണ് എന്നോട് വന്നിട്ട് ഇഷ്ടം പറഞ്ഞത്. ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടില്ല. രണ്ട് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ കല്യാണം ഉണ്ടാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനീഷിനൊരു സ്കോപ്പ് ഉണ്ട്, രണ്ട് വർഷം കഴിഞ്ഞാൽ അനുമോളെ കല്യാണം കഴിക്കാം. ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് അനുമോൾ തന്നെ പറയുന്നുണ്ട്. അതുപോലെ പിന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളൊന്ന് നോക്കണം. അനിയത്തിക്കുട്ടിയാണ് എന്ന് പറഞ്ഞ ആളാണ് അനീഷേട്ടൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനിയത്തിക്കുട്ടിയാണെന്ന് എപ്പോഴും പറഞ്ഞു നടക്കുന്ന ആളടുത്ത് നമ്മൾ അനിയത്തി അപ്പൊ ചേട്ടൻ്റെ അടുത്ത് ലവ് ആണെന്ന് കാണിക്കുമോ? ഉമ്മ കൊടുക്കുമോ ചേട്ടന്? ഇച്ചായ നമുക്ക് ഒരുമിച്ച് കൃഷി ചെയ്യാമെന്ന് പറയുമോ? കെട്ടിപ്പിടിക്കണ ആക്ഷൻ കാണിക്കുമോ? അങ്ങനെ ലവിൻ്റെതായ എല്ലാ ത്രസിപ്പിക്കുന്ന കാര്യങ്ങളും നമ്മൾ അനിയത്തി കുട്ടികൾ ചേട്ടന്മാരോട് ചെയ്യാറുള്ളതാണോ? അപ്പോൾ അപ്പോൾ എന്ത് വെച്ചിട്ടാണ് അത് ചെയ്തത്? സ്വന്തം ചേട്ടനായിരുന്നു എങ്കിൽ അങ്ങനെയൊക്കെ അവരുടെ അടുത്തൊക്കെ ചെയ്യും. ഇപ്പം ചേട്ടനാണ് എന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത് എന്ന് അനുമോൾ തന്നെ വായോണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്താണ് ഇമ്മാതിരിയൊക്കെ കാണിച്ചിരുന്നത്. പിന്നെ അനിയത്തിക്കുട്ടി ഏതെങ്കിലും ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് റെഡ് റോസ് കൊണ്ടുവരാം എന്ന് പറയുമോ? ഇതൊക്കെ അവിടെ നടന്ന സംഭവമാണ്. ഇതൊക്കെ ബിഗ് ബോസിലെ സംഭവമാണ് കേട്ടോ, പുറത്തിറങ്ങിയിട്ടുള്ള സംഭവമല്ല. പുറത്തിറങ്ങിയിട്ട് ദുബായിൽ വെച്ച് അനുമോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാനത് വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് അവരുടെ കല്യാണം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അനീഷ് അത് പ്രതീക്ഷിക്കുന്നില്ല. അനീഷിൻ്റെ കല്യാണം ഏകദേശം ഉറച്ച മട്ടാണ്. ഒരുപാട് പേര് ലവ് ഒക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് വീട്ടുകാർ സെലക്ട് ചെയ്യുന്ന ആളെ കല്യാണം കഴിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കണ്ണും കയ്യൊക്കെ കാട്ടി അനിയത്തികൾ അനിയത്തിമാർ കയ്യും കണ്ണും കയ്യും ഒക്കെ കാണിച്ച് വശീകരിക്കുമോ ചേട്ടന്മാരെ? ഒരിക്കലും ചെയ്യില്ല അല്ലേ? അപ്പോൾ അനുമോൾക്ക് ഇത് പറയുമ്പോൾ ഒരു ബുദ്ധിയില്ലേ? ഒരാൾ ചോദിച്ച ചോദ്യമാണ് അനീഷിനെ തേച്ചോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണിത്. അപ്പോൾ ഈ അനീഷാണ് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അനുമോൾക്കൊരു സാമാന്യ ബുദ്ധിയില്ലേ? എന്തിനാണ് അനുമോൾ ഇങ്ങനെ പറയുന്നത്? അതായത് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തമാശ ഉണ്ടായിരുന്നു, ആ തമാശ അവിടെ വെച്ച് അവസാനിച്ചു. അത് ഞാൻ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, അദ്ദേഹം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരും മാന്യമായി പിരിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. ഇമ്മാതിരി അനീഷേട്ടൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഞാനിങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറയുന്നത് ബിഗ് ബോസിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. പുറത്തിറങ്ങിയ അനുമോളെ വെച്ചിട്ടല്ല ഈ പറയുന്നത്. ഞാനും ഇത് ഇനി ഇത് പറഞ്ഞതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടോ പറയാൻ വേണ്ടിയിട്ട്? ഈ അനുമോൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? ഞാൻ തേച്ചിട്ടില്ല, ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടില്ല, അപ്പം ഇനി ഇഷ്ടമുണ്ടെന്നാണോ രണ്ട് വർഷം കഴിഞ്ഞിട്ട് കല്യാണം ഉണ്ടാവുകയുള്ളൂ, അപ്പോഴേ ഞാൻ ആലോചിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ എന്തർത്ഥത്തിലാണ്? ഇതൊക്കെ ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? രണ്ടാമതും വീണ്ടും വിവാദങ്ങളിലേക്ക് വലിച്ചിടണ്ട അനുമോളെ. ഇതൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞതാണ്. ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമായിട്ട് എല്ലാവരും കരുതി അവിടെ വെച്ച് കഴിഞ്ഞു. ഇയാൾ ഇതാ വേറെ കല്യാണം കഴിക്കാൻ പോവുകയാണ്. അനുമോൾ രണ്ട് വർഷം കഴിഞ്ഞ് ആരെങ്കിലും കല്യാണം കഴിച്ചോ? പക്ഷെ വീണ്ടും അനീഷിൻ്റെ തലയിൽ ആ ഒരു ബേഡം കൊണ്ട് ചാരി വെക്കേണ്ട, ഞാനല്ല തെറ്റുകാരി, അനീഷാണ് തെറ്റുകാരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കണ്ടിരുന്ന സംഭവമാണ്. ആരും സ്വന്തം അനിയന് റെഡ് റോസ് കൊണ്ടു കൊടുക്കാം എന്ന് ഒരാളും അനിയത്തിക്ക് റെഡ് റോസ് കൊണ്ടു കൊടുക്കാമെന്നൊരാളും പറയില്ല, തിരിച്ചും പറയില്ല അല്ലേ? അനിയൻ ചേട്ടൻ്റെ അടുത്തും ഒരാളും പറയില്ല. അങ്ങനെ പറയുന്നത് ലവേഴ്സിൻ്റെ അടുത്തായിരിക്കും അല്ലേ, എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് അനിയത്തിക്കുട്ടിയായിട്ടല്ല അവിടെ നിന്ന് കളിച്ചത്. അതുകൊണ്ടാണ് ചേട്ടച്ചന് അങ്ങനെ ഒരു സ്നേഹം വരാൻ കാരണം. ഏഹ് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ, ഒരു പെണ്ണ് കാണിക്കുമ്പോൾ, കയ്യും കലാശമൊക്കെ കാണിക്കുമ്പോൾ ഒരു പുരുഷന് സ്നേഹം വരാൻ കാരണം അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ അതിനെ കൂടുതൽ മെഴുകി വെക്കേണ്ട. അനുമോളുടെ ആ ചാപ്റ്റർ അവിടെ വെച്ച് ക്ലോസ്ഡ് ആണ്. Okay, thank you.